ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുകയാണ്. ഊസീക്കും വ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അതിരില്ലാത്ത കാരുണ്യത്താൽ വീണ്ടും ഒരിക്കൽ കൂടി ഒരു റമദാൻ മാസം പൂർത്തീകരിക്കാനും അതിൻ്റെ ആഘോഷത്തിൽ പങ്കുചേരാനും അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. റമദാൻ മാസത്തിൻ്റെ പൂർത്തീകരണമാണ് ഈദ് എന്ന് നമുക്കറിയാം. ആഘോഷങ്ങൾ പോലും ആരാധനയാകുന്ന ജീവിത സൗന്ദര്യത്തിൻ്റെ പേരാണ് ഇസ്ലാം എന്നുള്ളത് നമുക്കറിയാം. ചെറിയ പെരുന്നാളിൻ്റെ ഈ ആരാധനയുടെ സൗന്ദര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ 29-30 നാളുകളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നമുക്കുണ്ടെന്നും നാം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അതിരടയാളങ്ങളിൽ ജീവിതത്തെ ഒതുക്കി നിർത്താൻ നാം പ്രാപ്തരാണെന്നും നമ്മൾ തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഉറപ്പോടുകൂടിയാണ്, ആ ബോധ്യത്തോടു കൂടിയാണ് നാം ഏവരും ഇവിടെ ഈ ഈദ്ഗാഹിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപക്ഷെ നാം നാട്ടിൽ അനുഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഏറ്റവും കൊടിയ വേനൽക്കാലത്ത് രാത്രിയിൽ പോലും പകലിലെ ടെമ്പറേച്ചർ നിലനിൽക്കുന്നു എന്ന് പറയപ്പെട്ട കഴിഞ്ഞ ഒരു മാസക്കാലം പകൽ സമയത്തിലെ 13.5 മണിക്കൂർ വിശന്നും ദാഹിച്ചും ശാരീരികമായ ആവശ്യങ്ങളെ മാറ്റിവെച്ചും അള്ളാഹു അത് പറഞ്ഞതിനാൽ അനുവദനീയമായ കാര്യങ്ങളിൽ നിന്ന് പോലും ഞാൻ വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞ് ജീവിതത്തിൽ അച്ചടക്കം ശീലിച്ച ആളുകളാണ് നമ്മൾ. സാധാരണ നാം പറയാറുണ്ട്, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല. എനിക്കങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, എനിക്ക് മനസ്സിൽ തോന്നുന്നത് അപ്പോഴങ്ങ് പറയണം, അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടുകയില്ല. ഞാൻ എല്ലാ കാര്യവും മുഖത്ത് നോക്കി പറയുന്നവനാണ്, അതാണ് എൻ്റെ രീതി. വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്തളകും, ഭക്ഷണം സമയത്തിന് കിട്ടിയില്ലെങ്കിൽ ഞാൻ കയ്യിൽ കിട്ടിയത് തകർക്കും. ഒരല്പനിമിഷ നേരം പോലും ദാഹിച്ചു നിൽക്കാൻ എനിക്ക് സാധ്യമല്ല. ചായ എൻ്റെ അഡിക്ഷനാണ്. ഒരു 10-15 മിനിറ്റ് എവിടെയെങ്കിലും ബസ് കാത്തു നിന്നാൽ ബസ് വരാൻ വൈകിപ്പോയാൽ പോലും തൊട്ടടുത്ത ചായക്കട അന്വേഷിക്കുന്ന പ്രകൃതക്കാരനാണ് ഞാൻ.
ഇങ്ങനെ പലവിധ പ്രകൃതമുള്ള നമ്മൾ അത്തരം പ്രകൃതമൊക്കെ നാം വിചാരിച്ചാൽ മാറ്റിവെക്കാൻ സാധ്യമാണ് എന്ന് തെളിയിച്ചു എന്നുള്ളതാണ് വിശുദ്ധ റമളാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഒരു ബോധ്യത്തോടു കൂടി നിങ്ങൾ ഈദ്ഗാഹുകളിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ പിറ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തക്ബീർ ചൊല്ലുന്നു. നിങ്ങൾ തക്ബീർ ചൊല്ലണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്ന് തുടങ്ങുന്ന സൂറ ബഖറയുടെ നാം കഴിഞ്ഞ ഒരു മാസത്തിൽ ധാരാളം പ്രാവശ്യം കേട്ട 185-ാമത്തെ ആയത്തിൻ്റെ അവസാനം അള്ളാഹു പറയുന്നു, വലാ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിച്ചത്. വലാ യുരീദു ബിക്കുമുൽ ഉസ്ര, നിങ്ങൾക്കവൻ പ്രയാസം ഉദ്ദേശിച്ചിട്ടില്ല. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വിശ്വാസമില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ വിശ്വാസത്തോട് ശത്രുത പുലർത്തുന്ന ആളുകൾ അവരുടെ പുതിയ തിയറികളുമായി അവർ മുന്നോട്ട് വന്നു. വേനൽക്കാലം ഡീഹൈഡ്രേഷന് സാധ്യതയുള്ളതാണ്, നിർജ്ജലീകരണം സംഭവിക്കും നോമ്പ് നോറ്റാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് നോമ്പ് നോൽക്കാത്തവൻ്റെ ആധികളായിരുന്നു. നോമ്പ് നോറ്റവനെ സംബന്ധിച്ച് 13.5 മണിക്കൂറോ 15.5 മണിക്കൂറോ ഒക്കെ അവൻ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിനടിസ്ഥാനപ്പെടുത്തി പ്രയാസപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ പോലും അയാൾക്കുണ്ടായില്ല. പകരം എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചു വരുന്ന അള്ളാഹു എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ചെയ്യുന്ന ഈ ത്യാഗമെന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള വിരോധമോ ദേഷ്യമോ വർദ്ധിപ്പിക്കുകയല്ല ചെയ്തത്. പകരം കഴിഞ്ഞ 29 നാളുകളിൽ അള്ളാഹുവിനോട് കുറേ കൂടി നമ്മുടെ ജീവിതത്തെ അടുപ്പിച്ച് നിർത്തുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ സൗന്ദര്യം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കണം. അതൊരിക്കലും ഈ ഫോൾഡിന് പുറത്തു നിന്നുകൊണ്ട് ആലോചിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ സാധ്യമല്ല. കാരണം അവർ മനുഷ്യനെ പരിഗണിക്കുന്നത് കേവലം ഭൗതികമായ ഒരു വസ്തുവായി മാത്രമാണ്. ഏതാനും ചില എലമെൻസിൻ്റെ, ചില മൂലകങ്ങളുടെ സംഘാതം മാത്രമാണ് മനുഷ്യൻ എന്ന് കരുതുന്നു. മനുഷ്യൻ്റെ ആത്മീയതക്ക് അള്ളാഹുമായുള്ള അവൻ്റെ ചേർന്ന് നിൽപ്പിനെ മനസ്സിലാക്കാനുള്ള ഒരു ശേഷി ഭൗതികതയ്ക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരം വാദങ്ങൾ ആളുകൾ ഉന്നയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അതിനാൽ അള്ളാഹുവിനെ പറ്റിയുള്ള നമ്മുടെ ബോധ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത്, ഒരുപക്ഷെ നിങ്ങൾ ശാരീരികമായി ചില പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം, മാനസികമായി ചിലപ്പോൾ ചില വിഷമതകൾ നിങ്ങൾക്കുണ്ടാവാം. പക്ഷേ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര, നിങ്ങൾക്കെപ്പോഴും എളുപ്പം മാത്രം ഉദ്ദേശിക്കുന്നവനാണ് അള്ളാഹു. വലാ യുരീദു ബിക്കുമുൽ ഉസ്ര, നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കാത്തവനാണ് അള്ളാഹു. അതിനാൽ ഈ ബോധ്യത്തോടുകൂടി നിങ്ങൾ റമളാൻ മാസം നിങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വലി തുക്മിലുൽ ഇദ്ദ, നിങ്ങൾ ഈ ബോധ്യത്തോടുകൂടി ആ നോമ്പിൻ്റെ എണ്ണം നിങ്ങൾ പൂർത്തീകരിക്കുന്നു. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അവൻ നിങ്ങളെ സന്മാർഗത്തിലാക്കി എന്നതിന് അവൻ്റെ നാമത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തേണ്ടതിന്, നിങ്ങൾ പ്രകീർത്തിക്കേണ്ടതിന്. വലഅല്ലക്കും തഷ്കുറൂൻ, ബാക്കിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ അവൻ്റെ നന്ദിയുള്ള ദാസന്മാരായി നിങ്ങൾ ജീവിതം നയിക്കാൻ നിങ്ങൾ പാകപ്പെടേണ്ടതിനാണ് ഞാൻ ഇങ്ങനെയൊരു നോമ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നാണ് അള്ളാഹു പറയുന്നത്. തക്ബീർ എന്ന് പറയുന്നത് അള്ളാഹുവിനുള്ള അങ്ങേയറ്റത്തെ സമർപ്പണത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഒരു കുട്ടി ഈ ലോകത്തേക്ക് ജനിച്ച് വീഴുമ്പോൾ തന്നെ നമ്മൾ ബാങ്കാണ് കൊടുക്കുന്നത്. അള്ളാഹുവിൻ്റെ തക്ബീർ ആ കുട്ടിയുടെ ചെവിയിൽ നമ്മൾ ആദ്യമായി മുഴക്കുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ, ഇസ്ലാമിക ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി അസ്വലാത്തു ഇമാദുദ്ദീൻ എന്ന് പറയപ്പെട്ട ഇസ്ലാമിൻ്റെ നെടുംതൂണായ നമസ്കാരത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെടുന്നത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന വിളി കേട്ട് വരുന്ന ആളുകൾ, വിജയത്തിലേക്കും നമസ്കാരത്തിലേക്കും വരുന്ന ആളുകൾ, അവരാ നമസ്കാരത്തിൻ്റെ ഓരോ ഘട്ടവും നിർവഹിക്കുന്നത് ആവർത്തിച്ചാവർത്തിച്ച് അള്ളാഹുവാണ് ജീവിതത്തിൻ്റെ എല്ലാം എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ടാണ്. ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠം, അള്ളാഹുവിന് നിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അള്ളാഹു നിങ്ങളിൽ അത് ഉദ്ദേശിക്കുന്നില്ല. ഓരോ ആരാധനയ്ക്കും അവൻ ചില ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു നമസ്കാരം മുതൽ അടുത്ത നമസ്കാരം വരെ, ഒരു നോമ്പ് മുതൽ അടുത്ത നോമ്പ് വരെ, ജീവിതത്തിൽ നിങ്ങൾ പൂർത്തീകരിക്കുന്ന ഹജ്ജിന് മുമ്പും പിമ്പുമുള്ള അവസ്ഥ വരെ, ഇങ്ങനെയൊക്കെ ഈ ഒരു ഇടവേളകളിൽ നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് അള്ളാഹുവിനോടുള്ള അടിമത്തം പ്രഖ്യാപിച്ചുകൊണ്ട്, അവനാണ് എൻ്റെ ജീവിതത്തിൻ്റെ സകലതും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ജീവിത വഴിയുടെ പേരാണ് അള്ളാഹുവിൻ്റെ ദീൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബാഹ്യരൂപങ്ങളല്ല. ബലിയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ബലിയറുത്ത് വിതരണം ചെയ്യുമ്പോൾ നിങ്ങൾ മാംസങ്ങളായിരിക്കാം വിതരണം ചെയ്യുക. പക്ഷെ അള്ളാഹുവിങ്കിലേക്ക് എത്തുന്നത് നിങ്ങൾ വിതരണം ചെയ്യുന്ന മാംസമോ ബലിമൃഗത്തിൽ നിന്ന് ചീറിത്തെറിക്കുന്ന അതിൻ്റെ രക്തമോ അല്ല. ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങളുടെ അതിൻ്റെ ബലിമൃഗങ്ങളുടെ രക്തവും മാംസവുമല്ല അള്ളാഹു എത്തുന്നത്. പകരം ആ ബലിക്ക് നിങ്ങളെ പ്രേരിപ്പിച്ച ഭക്തിയുണ്ടല്ലോ, തഖ്വയുണ്ടല്ലോ, ആ തഖ്വയാണ് അള്ളാഹുവിങ്കിൽ എത്തുന്നത്. എന്തിനാണ് ആ തഖ്വ? കദാലിക സഖറഹാ ലക്കും ലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. വീണ്ടും അള്ളാഹു പറയുകയാണ്, ആ ബലിയുടെ മാർഗവും നിങ്ങൾ കൈക്കൊള്ളുന്നത് അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി നിങ്ങൾ അവന് തക്ബീർ ചൊല്ലുക, അവൻ്റെ മഹത്വത്തെ നിങ്ങൾ അനുസ്മരിക്കുക എന്നുള്ള രീതിയിലാണ്. ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം തക്ബീർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭയങ്ങളുണ്ടാകും നിങ്ങൾക്ക്, ആശങ്കകളുണ്ടാകും നിങ്ങൾക്ക്, സഹായങ്ങൾ ആവശ്യമായി വരും, സങ്കടങ്ങൾ മാറ്റാൻ ആരെയെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായി വരും. ഒരു പ്രതീക്ഷയുമില്ല എന്നിടത്ത് നിങ്ങളുടെ പ്രതീക്ഷകൾ ബന്ധിപ്പിക്കാനായി നിങ്ങൾക്കൊരാൾ ആവശ്യമായി വരും. അത് അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല എന്നുള്ളതാണ് ഇസ്ലാം നിങ്ങളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാഠം എന്ന് നമ്മൾ അറിയണം. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അതിനാൽ നിങ്ങൾ പെരുന്നാളുകളിൽ തക്ബീറുകൾ മുഴക്കുന്ന പോലെ തക്ബീർ ഉണ്ടായിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യഘട്ടം അങ്ങേയറ്റത്തെ പരീക്ഷണമാണ്. 40 കൊല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ എന്ന് വിളിച്ച ആളുകൾ, അബൂ സുഫിയാൻ, അന്ന് വിശ്വാസിയല്ലാതിരുന്ന അബൂ സുഫിയാൻ ഹിരാക്ലിയസിന്റെ കൊട്ടാരത്തിൽ വെച്ച് ഹിരാക്ലിയസ് ചോദിക്കുന്നുണ്ട്, ഈ നിങ്ങളിൽ ഈ സന്ദേശവുമായി വന്ന ഈ മനുഷ്യൻ മുമ്പ് എപ്പോഴെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ? അബൂ സുഫിയാൻ പറയുകയാണ്, എൻ്റെ കൂടെ മറ്റാളുകളില്ലായിരുന്നു മക്കയിൽ നിന്നുള്ളവർ, എങ്കിൽ ഞാനൊരു പക്ഷെ നുണ പറഞ്ഞു പോകുമായിരുന്നു. പക്ഷേ ഹിരാക്ലിയസിന്റെ ചോദ്യത്തിന് മുന്നിൽ, റോമൻ ചക്രവർത്തിയുടെ ചോദ്യത്തിന് മുന്നിൽ എനിക്ക് നുണ പറയാൻ കഴിഞ്ഞില്ല. സർട്ടിഫൈ ചെയ്തു അബൂ സുഫിയാൻ, അദ്ദേഹം സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ 40 കൊല്ലം സത്യം മാത്രം പറയുന്നു എന്നതിൻ്റെ പേരിൽ അൽ അമീൻ എന്ന് വിളിച്ച ആളുകൾ ഈ സത്യസന്ദേശവുമായി വന്നു കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലെ കള്ളനെന്ന്, ഭ്രാന്തനെന്ന്, കവിയെന്ന്, സിഹറുകാരനെന്ന്, മാരണക്കാരനെന്ന്, കുടുംബം കലക്കുന്നവനെന്ന് ഇങ്ങനെയൊക്കെ വിളിച്ച സന്ദർഭത്തിൽ, വിളിക്കും എന്നറിയുന്ന സന്ദർഭത്തിൽ അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഇതെല്ലാം വിചാരിച്ച് നിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിനക്ക് സാധ്യമല്ല. അതിനാൽ നീ എഴുന്നേറ്റ് പോകുക, മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്നവനെ, നിന്റെ ലക്ഷ്യത്തെക്കുറിച്ച്, നിന്റെ ദൗത്യത്തെക്കുറിച്ച് നീ ഓർക്കുക. ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ, നീ എഴുന്നേൽക്കുക, നിന്റെ അള്ളാഹു നിന്നെ ഏൽപ്പിച്ച സന്ദേശത്തെക്കുറിച്ച് ആളുകളോട് നീ വാൺ ചെയ്യുക, അവർക്ക് നീ മുന്നറിയിപ്പ് നൽകുക. വറബ്ബക ഫകബ്ബിർ, നിന്റെ നാഥന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുക. ഭീതിയുടെ അന്തരീക്ഷത്തിൽ, സാഹചര്യം അനുകൂലമല്ല എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാവേണ്ടുന്ന അള്ളാഹു എന്ന ഭാവമുണ്ടല്ലോ, എനിക്ക് അള്ളാഹു ഉണ്ട് എന്ന തോന്നലുണ്ടല്ലോ, അതിൻ്റെ പ്രകാശനമാണ് ഈ തക്ബീർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ വർഷമാണ് മുസ്കാൻ എന്ന് പറയുന്ന ചെറിയൊരു പെൺകുട്ടി പർദ്ദ ധരിച്ചതിൻ്റെ പേരിൽ, മഫ്ത ധരിച്ചതിൻ്റെ പേരിൽ നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനത്ത് ആ കുട്ടിയുടെ ചുറ്റും കൂടി നിന്നുകൊണ്ട് കുഫറിൻ്റെ പ്രഖ്യാപനങ്ങൾ വ്യാപകമായി മുഴക്കപ്പെട്ടപ്പോൾ ആ ഭീതിയുടെ അന്തരീക്ഷത്തിലും ആ ചെറിയ പെൺകുട്ടിക്ക് അള്ളാഹു അക്ബർ എന്ന് മുഴക്കാൻ കഴിഞ്ഞത് എല്ലാ ഭയത്തിനെയും ഞാൻ ഈ മുദ്രാവാക്യം കൊണ്ട് മറികടക്കും എന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ നിന്നുണ്ടാകുന്നതാണ്. അത് 1400 വർഷങ്ങൾക്കിപ്പുറം മുസ്കാന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതല്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രബോധനത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. 2024 നമ്മൾ തക്ബീർ മുഴക്കുമ്പോൾ ഇന്ത്യൻ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ സവിശേഷമായ ചില പാഠങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കണം. കഴിഞ്ഞ വർഷം വരെ നാം മുഴക്കിയ തക്ബീർ പോലെ ആകരുത് ഈ വർഷത്തെ തക്ബീർ, അല്ലെങ്കിൽ അങ്ങനെയല്ല തക്ബീർ. നിങ്ങൾ വിചാരിക്കുന്നു എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്നു, ജൂൺ മാസത്തിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുക എന്ന ആധിയിലും ആശങ്കയിലും വന്ന് എല്ലാം കഴിയുന്നതിന് മുമ്പ് തന്നെ തോൽക്കുന്ന ഒരു മനസ്സ് ഒരു മുഅ്മിനിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാ. നിങ്ങൾ കേവലം ഭൗതികമായ മാനദണ്ഡങ്ങൾ വെച്ച് മാത്രം, കേവലം രാഷ്ട്രീയത്തിൻ്റെ കണക്കുകൾ വെച്ച് മാത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ വഴികളില്ല. പക്ഷേ നിങ്ങൾ കാണുന്ന 1 + 1 = 2 എന്ന് പറയുന്നതല്ല ഇസ്ലാമിൻ്റെയും ഈമാനിൻ്റെയും വഴി, തക്ബീറിൻ്റെ വഴി എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചരിത്രത്തിൽ ഇതിലേറെ വലിയ പ്രതിസന്ധികളെ കടന്നുകൊണ്ടാണ് 23 കൊല്ലത്തെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നത്. അഹ്സാബ് യുദ്ധത്തിന് ആ പേര് വരാൻ തന്നെ കാരണമെന്ന് പറയുന്നത് ഇസ്ലാമിനെതിരെയുള്ള മുഴുവൻ ആളുകളും സഖ്യം ചേർന്നു. നമ്മൾ പലരെക്കുറിച്ചും വിചാരിക്കും ഇവരൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് എന്ന് നമ്മൾ കരുതുന്നുവല്ലോ, ഇവരാണല്ലോ നമ്മളുടെ കൂടെയുള്ളത്, നമ്മെപ്പോലുള്ള ന്യൂനപക്ഷങ്ങളാണല്ലോ ഇവരും. എന്നിട്ട് ഇവർ എതിരാളികളുടെ ശത്രുവിൻ്റെ മുദ്രാവാക്യങ്ങളെ, അവൻ്റെ സിനിമകളെ, അവൻ്റെ പ്രചരണോപാധികളെ കൊണ്ടു നടക്കുകയാണോ ഈ കൂട്ടർ എന്ന് നമ്മൾ വിചാരിക്കും. ഇത് ചരിത്രത്തിൽ ആദ്യമായി സംഭവിക്കുന്നതല്ല. വതിൽക്കൽ അയ്യാമു നുദാവിലുഹ ബൈനന്നാസ്. ചരിത്രം ഇങ്ങനെ ചാക്രികമായി കടന്നുകൊണ്ടിരിക്കും. അഹ്സാബ് യുദ്ധത്തിൻ്റെ വേളയിൽ, ഖന്ദഖ് യുദ്ധത്തിൻ്റെ വേളയിൽ കിടങ്ങ് കീറുകയാണ് പ്രവാചകനും അനുയായികളും. എന്താണ് അന്നത്തെ സന്ദർഭം? ദാരിദ്ര്യം ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സന്ദർഭം, ഭക്ഷണം കഴിക്കാനില്ല. ചരിത്രങ്ങളിൽ നമ്മൾ കേട്ടതാണ്, പാറക്കല്ലുകൾ വയറ്റത്ത് വെച്ച് അള്ളാഹുവിൻ്റെ റസൂലും അനുയായികളും കിടങ്ങ് കീറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ കിടങ്ങ് കുഴിക്കാനായി കൈപൊക്കിയ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽക്കുപ്പായം നീങ്ങിയ സന്ദർഭത്തിലാണ് ജാബിർ റളിയല്ലാഹു അൻഹു ഇത് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി 4 പേരുടെ ഭക്ഷണം കൊണ്ട് 1200 പേരെ അള്ളാഹുവിൻ്റെ റസൂൽ ഊട്ടുന്ന മുഅ്ജിസത്ത് സംഭവിക്കുന്നത് നമുക്കറിയാം. അത് മാത്രമല്ല അവിടെ സംഭവിക്കുന്നത്, ഒരു പാറ അവരിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്ന വേളയിൽ അവരുടെ വഴിയിൽ വരികയാണ്, തടസ്സങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ സഹാബികളായ ചില ആളുകൾ പറഞ്ഞു, നമ്മൾ ആ പാറമേൽ വല്ലാതെ മെനക്കെടണ്ട, നമ്മൾക്ക് ആ പാറയെ ചുറ്റി കിടങ്ങുണ്ടാക്കാം. സഹാബികളിൽ ചിലർ പറഞ്ഞു, അത് പറ്റില്ല, അള്ളാഹുവിൻ്റെ റസൂൽ നമ്മൾക്ക് വരച്ചു തന്ന നേർരേഖയുണ്ട്, ആ രേഖയിലൂടെ മാത്രമേ നമ്മൾക്ക് കിടങ്ങ് കീറാൻ കഴിയൂ. അവർ കൊത്തി നോക്കി, പിന്നെയും അത് പറ്റുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു. അപ്പോൾ പാറക്കല്ല് വയറ്റിൽ വെച്ച് കെട്ടിയ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മഴു എനിക്ക് തരൂ. മഴുവിന് ഒന്നാമത്തെ വെട്ട് വെട്ടിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ഷാമിലെ കൊട്ടാരങ്ങളുടെ താക്കോലുകൾ എൻ്റെ കയ്യിൽ വന്നത് ഞാൻ കാണുന്നു, അള്ളാഹു അക്ബർ എന്നാണ് പറഞ്ഞത്. ആ തക്ബീറാണ് ഇന്ന് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്ന് നമ്മൾ അറിയണം. അങ്ങനെ പാറയുടെ മൂന്നിലൊന്ന് പിളർന്നു. ബുഖാരിയിലെ ഹദീസിൽ പറയുകയാണ്, രണ്ടാമത് വെട്ടുവെട്ടി. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, പേർഷ്യയിലെ ആ വെളുത്ത തൂണുകൾ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂല് മുമ്പ് പേർഷ്യയുടെ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഇന്ന് ഇറാനിലുള്ള ടെസിഫോൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നും ഉയർന്നു നിൽക്കുന്ന ആ തൂണുകളുണ്ട്. അത് കാണാത്ത അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഈ രണ്ടാമത്തെ കുട്ടിൽ പാറ പിളർന്നപ്പോൾ അള്ളാഹു അക്ബർ ഞാൻ കാണുന്നു, പേർഷ്യയിലെ ആ തൂണുകൾ മുഴുവൻ നമുക്ക് കീഴടങ്ങുന്നത് ഞാൻ കണ്ടു. മൂന്നാമതും വെട്ടിയപ്പോൾ പാറ പൂർണ്ണമായും പിളർന്നു മാറുന്നു, അവസാനത്തെ മൂന്നിലൊന്നും. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യമൻ നമുക്ക് കീഴടങ്ങുന്നതായിട്ട്, യമനിലെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറന്ന് വരുന്നതായിട്ട് ഞാൻ കാണുന്നു. ഏത് സന്ദർഭത്തിലാണ് വരുന്നത്?
ഭക്ഷണം കഴിക്കാൻ, അന്നം കഴിക്കാൻ ഒരു സാധനം കയ്യിലില്ലായിരുന്ന ഘട്ടത്തിൽ പറയുന്നുണ്ട് സഹാബികൾ ചിലർ, ആ സമയത്ത് ഞങ്ങൾക്കാകെ ഉണ്ടായിരുന്നത് ഉണങ്ങിയ കുറച്ച് ബാർലി, കുറച്ച് ഓയില്, അത് രണ്ടും കൂടെ കൂട്ടി കുഴച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു മണം വരും, അതിനാൽ ശ്വാസമെടുക്കാതെ ഞങ്ങൾ അത് കഴിച്ചു കളയും. മറ്റൊരു സന്ദർഭത്തിൽ ഈന്തപ്പനയുടെ കാരക്ക ചെറിയ ചെറിയ ചീളുകളായി, നമ്മളൊക്കെ 10-25 വർഷം മുമ്പ്, 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നോമ്പ് തുറക്ക് നമ്മൾ ഉപയോഗിച്ചിരുന്നില്ല, അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കുറച്ച് വെള്ളം കൂട്ടി കഴിക്കുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷെ ആ അവസ്ഥയിലിരിക്കുമ്പോൾ പോലും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂല് സ്വപ്നം കണ്ടത് പേർഷ്യയെക്കുറിച്ച്, റോമിനെക്കുറിച്ച്, യമനെക്കുറിച്ച് ആണ് എന്നുള്ളത് നമ്മൾ അറിയണം. പിന്നീടുള്ള ജീവിതത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസാമ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ച ആ സൈന്യത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കാനായി റോമിയുടെ നേരെ വിടുന്നതും, പിന്നീട് സഅദ് ഇബ്നു അബി വഖാസിൻ്റെ നേതൃത്വത്തിൽ പേർഷ്യ കീഴടക്കാൻ പോകുന്നതുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രഖ്യാപനം കാലാകാലം ഇവിടെ ശരിയായി പുലരും എന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് എന്ന് നമ്മൾക്കറിയണം. അതിനാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനുകളെ സംബന്ധിച്ചിടത്തോളം അതിനാൽ യാതൊരു പ്രയാസവുമില്ല, വിഷമിക്കേണ്ട ആവശ്യം നമുക്കില്ല. ആ പറയുന്നതിനർത്ഥം നമ്മൾക്ക് ആശങ്ക തോന്നില്ല എന്നല്ല, നമ്മൾക്ക് ദുഃഖം തോന്നില്ല എന്നല്ല, നമ്മൾക്ക് വിഷമം വരില്ല എന്നുള്ളതല്ല. മാനസികമായി നിങ്ങൾക്ക് വിഷമം തോന്നും. സൂറ അഹ്സാബിലെ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം തന്നെ എന്താണ്? ആ വിശ്വാസികളായ ആളുകൾ പരീക്ഷിക്കപ്പെട്ടു, അതികഠിനമായി പരീക്ഷിക്കപ്പെട്ടു. അവരുടെ ഹൃദയങ്ങൾ തൊണ്ടക്കുഴിയിലെത്തുന്നുവോ എന്നവർ വിചാരിച്ചു. അവരുടെ അള്ളാഹു അവരോട് ചെയ്ത വാഗ്ദാനങ്ങൾ സത്യം തന്നെയായിരുന്നോ എന്ന വിചാരം പോലും വിശ്വാസികളായ ആളുകൾ, അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളുകളിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഡേ 1 തൊട്ട് വിശ്വസിച്ച ആളുകളിലുണ്ടായി. പക്ഷേ അള്ളാഹുവിൽ അവർ വിശ്വാസമർപ്പിച്ചു. കാരണം ബനൂ ഖുറൈള അന്ന് ചെയ്ത ചതി എന്ന് പറയുന്നത്, ഉള്ളിൽ നിന്നുകൊണ്ട് അവർ ചെയ്ത ചതി എന്ന് പറയുന്നത് അത്രക്ക് പേടിപ്പിക്കുന്നതായിരുന്നു. കാരണം അവർ കിടങ്ങ് കുഴിച്ചിരിക്കുന്നത്, അവർ പ്രതിരോധം തീർത്തിരിക്കുന്നത് ബാഹ്യശത്രുവിനെ പ്രതീക്ഷിച്ചാണ്, ബാഹ്യശത്രുവിനെ തടയണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഉള്ളിൽ നിന്നുള്ള ആളുകൾ പോലും അഞ്ചാം പത്തികളായി പ്രവർത്തിക്കുന്ന ഒരു സമയത്ത്, ഫാസിസത്തിനെതിരിലുള്ള പോരാട്ടത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് കരുതുന്ന ആളുകൾ പോലും നമ്മക്കാൾ മുന്നേ ശത്രുക്കളുടെ പക്ഷത്ത് ചേരുന്ന സമയത്ത്, നമ്മെ ഒറ്റിക്കൊടുത്തുകൊണ്ട് ശത്രുക്കളുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന വിഡ്ഢിത്തത്തിൽ അവരകപ്പെട്ട് കഴിഞ്ഞ സമയത്ത് നമ്മൾക്കുള്ള മരുന്ന് എന്ന് പറയുന്നത് അള്ളാഹു അക്ബർ എന്നതാണ്. അള്ളാഹുവിൻ്റെ വിധി തീർപ്പിനപ്പുറം ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ബോധ്യം മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. അത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി മാത്രം ബന്ധപ്പെടുന്ന ഒരു കാര്യമല്ല. കാരണം എന്തുകൊണ്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകൾക്ക് നമ്മുടെ നാട്ടിലടക്കം മേൽക്കൈ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഭയം എന്ന് പറയുന്നത് മനസ്സുകളെ ആവാഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചെയ്യുന്നത് മുഴുവൻ അതിക്രമമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനെതിരിൽ ഒന്ന് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം നാട്ടിലെ ഉള്ള മുഴുവൻ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ സർക്കാർ മെഷീനറികളിൽ കടന്നു കയറി മരവിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ട് അവയ്ക്കെതിരിലൊന്ന് മിണ്ടാൻ പോലും കഴിയാത്ത വിധമുള്ള ഭയം ആളുകളുടെ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ തങ്ങളെ വേട്ടയാടും എന്ന് ആളുകൾ വിചാരിച്ചു പോകുന്നു. അതിനാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സകല വിധി തീർപ്പുകളും അള്ളാഹുവിനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഒരുപക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളുകൾ, എതിരാളികളായ ആളുകൾ അന്ന് ചിരിച്ചു പോയിട്ടുണ്ടാവും, എന്താണ് ഈ മുഹമ്മദ് ചെയ്യുന്നത് എന്ന്. റിബഇ ഇബ്നു ആമിർ പേർഷ്യക്കാരുടെ കൊട്ടാരത്തിൽ ചെല്ലുന്ന സമയത്ത് റുസ്തം പറയുന്നുണ്ട്, എന്തിനാണ് അറബികളെ, നിങ്ങളും ഞങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ, എന്തിനാണ് നിങ്ങൾ പ്രശ്നത്തിന് വന്നിരിക്കുന്നത്, തരത്തിൽ പോയി കളിക്കൂ ചക്ക എന്നുള്ളൊരു പ്രയോഗം തന്നെ റിബി ആമിർ നടത്തും. നിങ്ങളുമായി നമ്മൾക്ക് യാതൊരു പ്രശ്നവുമില്ല, പൊയ്ക്കോ എന്നാ പറയുന്നത്. അവിടെ ചെന്നാണ് റിബി ഇബ്നു ആമിർ പ്രഖ്യാപിക്കുന്നത്, സകല അടിമത്തങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക്. ദുനിയാവിൽ നിങ്ങൾ കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന ഈ കുടുസുകളുണ്ടല്ലോ, ആ കുടുസുകളിൽ നിന്ന് ആഖിറത്തിൻ്റെ വിശാലതയിലേക്ക്, അതിലേക്ക് ആളുകളെ ക്ഷണിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ ബോധ്യം നമ്മൾക്കുണ്ടാകണം. ആ ബോധ്യമാണ് തക്ബീർ നമ്മൾക്കുണ്ടാക്കേണ്ടത്. അതുണ്ടാക്കുമ്പോൾ മാത്രമാണ് തക്ബീർ സകലമാന മറ്റടിമത്തങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നത്. ആദ്യമായി നമ്മൾ മോചിതമാകേണ്ട അടിമത്തം എന്ന് പറയുന്നത് നമ്മെ ചുറ്റിയിരിക്കുന്ന ഭയത്തിൻ്റെ ഒരു അടിമത്തമാണ്. അതിനെക്കുറിച്ച് ആളുകളോട് നമ്മൾ പറയണം. കാലാകാലം ഇങ്ങനെയാകും എന്ന് നമ്മൾ വിചാരിക്കരുത്. ഹിറ്റ്ലറിൻ്റെ സമയത്ത് ആളുകൾ വിചാരിച്ചിരുന്നു അദ്ദേഹമാകും മേധാശക്തി എന്ന്. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ഒരാൾക്ക് പോലും അറിഞ്ഞുകൂടാ 30 കൊല്ലത്തിനുള്ളിൽ ഈ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം തകരുമെന്ന് ഒരാൾക്കും കരുതുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നില്ല. ആ കഴിഞ്ഞ കഥ പറയണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ 1980കളുടെ അവസാനം വരെ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന വേൾഡ് മാപ്പിൽ മിക്കവാറും രാജ്യങ്ങളെ ഡയറക്റ്റായും ഇൻഡയറക്റ്റായി മഹാഭൂരിപക്ഷത്തെയും സോഷ്യലിസത്തിലൂടെ സ്വാധീനിച്ചിരുന്ന ഒരു രാഷ്ട്രീയ രൂപം ഇല്ലാതാവും 2 കൊല്ലത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ അന്ന് സങ്കല്പിക്കാൻ കഴിയുമായിരുന്നില്ല. അത് അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നടപടിക്രമത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകാനാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ദുആകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ ഒതുക്കി മുന്നോട്ട് പോയതല്ല, മറിച്ച് ദുആയോട് കൂടി തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂൽ ഏർപ്പെട്ടിരുന്നു. പരാജയത്തിൻ്റെ എല്ലാ സന്ധികളിലും നാം ഹുദൈബിയ സന്ധി എന്ന് നമ്മൾ പറയും. അത് ഹുദൈബിയ സന്ധിയാണ് എന്ന് പറയും. ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത് പരാജയത്തിൻ്റെ സവിശേഷമായൊരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സമ്മതിച്ചു കൊടുക്കുന്നതല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളുടെയും ഒരു അസ്തിത്വം തന്നെ അംഗീകരിക്കാൻ റെഡിയല്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ അവർ അവരുടെ ടേബിളിൻ്റെ അടുത്ത് അവരെ വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു സഖ്യത്തിന്, ഒരു സന്ധിക്ക് അവരോട് സംഭാഷണം നടത്തുന്നു എന്നുള്ള രാഷ്ട്രീയപരമായ വലിയൊരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത് എന്നും അത് അടുത്ത കൊല്ലവും അതിനടുത്ത കൊല്ലവും വിജയത്തിലേക്കുള്ള ഒരു പടവാണ് എന്നും കണ്ടുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് ഹുദൈബിയ സന്ധിയുമായി പോകുന്നത് എന്ന് നമ്മൾ അറിയണം. അന്ന് ഹുദൈബിയ സന്ധിയിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് റസൂലുള്ള എന്നുള്ളത് വെട്ടിച്ച, അള്ളാഹുവിനെ സംബന്ധിച്ച് റഹ്മാനും റഹീമും എന്നുള്ളത് വെട്ടിച്ച സുഹൈൽ ബിൻ അംർ 3 വർഷത്തിനുള്ളിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത് നടന്ന സന്ദർഭത്തിൽ മക്കയിലുള്ള ആളുകൾ ഞങ്ങൾ ഇസ്ലാമിൽ നിന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതത്തിൽ നിന്നും വിട്ടുപോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ സ്വന്തം പ്രസംഗ പാടവം കൊണ്ട് ആളുകളെ ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ പാകത്തിന് സുഹൈൽ ബിൻ അംറിനെ മാറ്റിയെടുത്ത ദീനാണ് അള്ളാഹുവിൻ്റെ ദീൻ എന്നുള്ള പ്രതീക്ഷ നമ്മൾക്ക് വേണം. അതിനാൽ നിങ്ങൾക്ക് ഒരിക്കലും ഭൗതികതയുടെ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് വിജയപരാജയങ്ങൾ അളക്കുക സാധ്യമല്ല. ഇത് അള്ളാഹുവിൻ്റെ ദീനാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച അവൻ നമുക്ക് തന്ന ദീനാണ്. ഈ പ്രപഞ്ചത്തിലെ വ്യവസ്ഥക്ക് മൊത്തം ഫിറ്റായിരിക്കുന്ന ദീനാണ്. ഈ ദീൻ ഇവിടെ ആവശ്യമുണ്ട്. അത് നമ്മളിലൂടെ വേണമോ നിലനിർത്താൻ, അതല്ല മറ്റാളുകളിലൂടെ വേണമോ എന്നുള്ള തീരുമാനം അള്ളാഹു എടുക്കും. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മുടെ മുന്നിൽ വന്നുപെട്ട ഒരു സവിശേഷ സാഹചര്യത്തിൽ ഞാനും നിങ്ങളുമെടുത്ത തീരുമാനം എന്തായിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തക്ബീറിൻ്റെ ശരിയായ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഇനിയുള്ള ജീവിതത്തെ ഈ കഴിഞ്ഞ റമളാനിൽ നമ്മളെടുത്ത തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നയിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.